സഭയിൽ ഒരു ബില്ല് പാസാക്കാൻ ശ്രമിച്ചിരുന്നു അത് ആൾക്കൂട്ട കൊലപാതകം വർഗീയ കൊലപാതകം രാഷ്ട്രീയ കൊലപാതകം അതുപോലെ ദുരഭിമാന കൊലപാതകം പോലുള്ളവ നിയന്ത്രിക്കുവാനും മാത്രമല്ല ഒരു അതിവേഗ വിചാരണ നടത്തി വിധി പുറപ്പെടുവിക്കാനും ഉറപ്പാക്കുന്ന ബില്ലാണ് സഭയിൽ ചാണ്ടിയമ്മൻ അവതരിപ്പിച്ചത് എന്നാൽ ആ ബില്ല് പാസ്സായില്ല വോട്ടെടുപ്പിൽ ബില്ല് പരാജയപ്പെടുകയായിരുന്നു എന്നിരുന്നാലും ഈ വിഷയത്തിൽ ചാണ്ടിയുമ്മന് പറയാനുള്ളതൊക്കെ പറയാൻ സാധിച്ചു കൃപേഷിൻ്റെയും ശരത് ലാലിൻ്റെയും അതുപോലെ ഷുഹൈബിൻ്റെയും അല്ലെങ്കിൽ ഷുക്കൂറിൻ്റെയും കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ അടക്കം കൊലപാതകങ്ങൾ പരാമർശിക്കാൻ ചാണ്ടി ചാണ്ടിയുമ്മന് സാധിച്ചിരുന്നു ആ പ്രസംഗത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ആൾക്കൂട്ട കൊലപാതകങ്ങൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ വർഗീയ കൊലപാതകങ്ങൾ ദുരഭിമാന കൊലപാതകങ്ങൾ നിയന്ത്രിക്കലും അതിവേഗ വിചാര വിചാരണ നടത്തി വിധി പുറപ്പെടുവിക്കുന്നതും ഉറപ്പാക്കൽ ബില്ല് ശ്രീ ചാണ്ടിയുമ്മൻ അങ്ങേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ആൾക്കൂട്ട കൊലപാതകങ്ങൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ വർഗീയ കൊലപാതകങ്ങൾ ദുരഭിമാന കൊലപാതകങ്ങൾ നിയന്ത്രിക്കലും അതിവേഗ വിചാരണ നടത്തി വിധി പുറപ്പെടുവിക്കുന്നതും ഉറപ്പാക്കൽ ബില്ലിൻ്റെ അവതരണാനുമതിക്കുള്ള ഉപക്ഷേപം അവതരിപ്പിക്കാതാണ് സാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ആൾക്കൂട്ട കൊലപാതകങ്ങൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ വർഗീയ കൊലപാതകങ്ങൾ ദുരഭിമാന കൊലപാതകങ്ങൾ നിയന്ത്രിക്കലും അതിവേഗ വിചാരണ നടത്തി വിധി പുറപ്പെടുവിക്കുന്നതും ഉറപ്പാക്കൽ ബില്ലിന് അവതരണാനുമതി നൽകണമെന്ന ഉക്ഷേപം ഞാൻ അവതരിപ്പിക്കും ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ടതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട സർ അദ്ദേഹം അദ്ദേഹം പിന്നെ ആദ്യത്തെ ബില്ലും കൂടെ അല്ലേ കേരളത്തിനോട് വീണ്ടും വിധം ആൾക്കൂട്ട കൊലപാതകങ്ങൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ വർഗീയ കൊലപാതകങ്ങൾ ദുരഭിമാന കൊലപാതകങ്ങൾ എന്നിവയുടെ തോത് വർദ്ധിച്ചു വരുന്നതായി കാണുന്നു പൊതുസ്ഥലങ്ങളിലും മറ്റും ഉണ്ടാകുന്ന നിസ്സാരമായി തോന്നുന്ന വാക്കുതർക്കങ്ങൾ പോലും ആക്രമണത്തിലേക്കും കൊലപാതകത്തിലേക്കും നയിക്കപ്പെടുന്ന ഗുരുതരമായ നിരവധി സാഹചര്യങ്ങളാണ് നാം കണ്ടുവരുന്നത് ജാതിയുടെയോ മതത്തിന്റെ പേരിൽ നടക്കുന്ന ദുരഭിമാന കൊലപാത കൊലപാതകങ്ങൾ കേരളത്തിന് വഴി നടക്കുന്ന സംഭവങ്ങളായിട്ടാണ് നമ്മൾ വായിച്ചിരുന്നത് കേരളം ജാതീയതയും മതഭേദവും മറികടന്ന ജാതിരഹിത മതേതര ഭൂമിയായിട്ടാണ് വിശേഷിക്കപ്പെടുന്നത് ഉത്തരേന്ത്യയിലോ അയൽ സംസ്ഥാനങ്ങളിലോ ദുരഭിമാന കൊലകൾ ഓണ്ടർ കില്ലിങ് അഥവാ ജാതി കൊലകൾ ധാരാളമായി നടക്കാറുള്ളപ്പോഴും പുരോഗമന കേരളം അത്ഭുതത്തോടെയും നെട്ടിലൂടെയാണ് അത് കാണാറുള്ളത് എന്നാൽ ഇപ്പോൾ കേരളത്തിലും ദുരഭിമാനക്കൊലകളും ജാതി മർദ്ദനങ്ങളും ഉണ്ടാകുന്നു രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തി ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് മോഷണക്കുറ്റം ആരോപിക്കപ്പെട്ട് ആൾക്കൂട്ട ആക്രമണത്തിൽപ്പെട്ട് കൊല്ലപ്പെട്ട മധുവിന്റെ കൂടിയാണ് ആൾക്കൂട്ട കൊലപാതകം നാം ശ്രദ്ധിക്കുന്നത് പക്ഷേ ആദ്യത്തെ ആൾക്കൂട്ട കൊലപാതകം അതല്ല ഷഹീദ് ബാബ കേസാണ് വർഷം വർഷമെടുത്ത് സാർ അതിൻ്റെ വിധി വരുവാനായി അന്ന് വിധി വന്നപ്പോൾ തന്നെ കോടതി പ്രത്യേകമായി ഒബ്സർവേഷൻ നടത്തി പ്രത്യേക നിയമം ആവശ്യമാണ് ഇതേപോലത്തെ ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് പ്രത്യേക നിയമം ആവശ്യമാണ് എന്ന് കോടതി തന്നെ അന്ന് പ്രത്യേകമായി നോക്കിയൊണ്ട് ഒബ്സർവ് ചെയ്യുകയുണ്ടായി പിന്നീട് അങ്ങോട്ട് രണ്ടായിരത്തി ഇരുപതിൽ തിരുവനന്തപുരം സ്വദേശി അനീഷ് കൊട്ടാരക്കരയിൽ അനിൽകുമാർ എന്നിങ്ങനെ നീളുന്നു ആ ലിസ്റ്റ് റാങ്കിങ്ങിനിരയായി കൊല്ലപ്പെട്ട പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവും ഒരു വിധത്തിൽ പറഞ്ഞാൽ ആൾക്കൂട്ട കൊലപാതകം തന്നെയാണ് സിദ്ധാർത്ഥന പ്രതികൾ ആൾക്കൂട്ട വിചാരണ നടത്തിയെന്ന് സി ബി ഐ കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു മൂന്ന് ദിവസം വെള്ളമോ ഭക്ഷണമോ കൊടുക്കാതെ അദ്ദേഹത്തെ മരണത്തിലേക്ക് നയിക്കുകയായിരുന്നു ഈ സംഘം അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും അവസാനമായി മൂവാറ്റുപുഴ ആൾക്കൂട്ട കൊലപാതകം അരുണാചൽ പ്രദേശ് സ്വദേശി അശോക് ദാസ് അദ്ദേഹത്തെയും ആൾക്കൂട്ടം കൊല ചെയ്യുകയായിരുന്നു വിദ്യാസമ്പന്നും സമൂഹത്തിലെ മാന്യന്മാരും അവകാശപ്പെടുന്നവർ അടങ്ങുന്ന ഈ ആൾക്കൂട്ടത്തിലെ അംഗങ്ങൾ ഒറ്റയ്ക്കാവുമ്പോൾ യാതൊരു പ്രതികരണമില്ലാത്തവരും കൂട്ടം ചേരുമ്പോൾ ഏത് തരത്തിലുള്ള ക്രൂരകൃത്യം ചെയ്യാൻ മനക്കട്ടിയുള്ളവരുമായി മാറുന്നു ആൾക്കൂട്ടത്തിന്റെ വിധ്വംസക സ്വഭാവത്തെക്കുറിച്ച് വിശദമായി ഫാസിസത്തിന്റെ ആൾക്കൂട്ട മനഃശാസ്ത്രം എന്ന വിഖ്യാതമായ ഗ്രന്ഥത്തിൽ വില്യം റീഹ് ആൾക്കൂട്ട മനോഭാവത്തിന്റെ ആക്രമണത്തെ കുറിച്ച് വിശദമാക്കിയിട്ടുണ്ട് മാനുഷിക മൂല്യങ്ങൾക്കെതിരായിട്ടുള്ള കടന്നുകയറ്റമാണ് ആൾക്കൂട്ട കൊലപാതകങ്ങൾ എതിരാളികളെ കൂട്ടം ചേർന്ന് ആക്രമിച്ച് കീഴടക്കുന്ന പ്രാചീന മനുഷ്യനിലേക്കുള്ള തിരിച്ചുപോക്ക് രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യേണ്ടതില്ലല്ലോ രണ്ടായിരത്തി ഇരുപത്തി ഏപ്രിൽ വരെ അമ്പത്തിമൂന്ന് രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് സർ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളം സാക്ഷ്യം വഹിച്ചത് രണ്ടായിരത്തി പതിനാറിൽ പതിനഞ്ച് രണ്ടായിരത്തി പതിനേഴിൽ അഞ്ച് രണ്ടായിരത്തി പതിനെട്ടിൽ നാല് രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് രണ്ടായിരത്തി ഇരുപതിൽ നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഞ്ച് രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ നൂറ്റി എഴുപത്തി രണ്ട് പേരാണ് സർ സംസ്ഥാനത്ത് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത് ചില രാഷ്ട്രീയ കൊലപാതകങ്ങൾ കൂടി ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കും സർ കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടൊരു രാഷ്ട്രീയ കൊലപാതകം ശ്രദ്ധിച്ചിട്ടുള്ളത് ഈ ഒരു കൊലപാതകമാണ് സർ ക്ലാസ് മുറിയിൽ വെച്ച് ഒരു അധ്യാപനെ കൊല്ലു ആ അധ്യാപകൻ്റെ ആ കുടുംബത്തിൻ്റെ ജീവിതത്തിൽ മാത്രമല്ല സർ ആ വിദ്യാർത്ഥികളുടെ ജീവിതം കൂടി ബാധിക്കപ്പെട്ടു ആ വിദ്യാർത്ഥികൾക്ക് സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വന്നു സർ നമുക്ക് ഇനി അനുവദിക്കാൻ സാധിക്കുമോ സർ ടി പി ചന്ദ്രശേഖര് അദ്ദേഹം കൊല്ലപ്പെടുന്നത് അമ്പത്തൊന്ന് വെട്ടേറ്റിട്ടാണ് അമ്പത്തൊന്ന് വെട്ടേറ്റ് കൊല്ലപ്പെടുന്ന ആ കൊല ആസൂത്രണം ചെയ്തവർ മറ്റൊരു പരിപാടിക്ക് എന്ന് കാറിൽ കാറിലെഴുതി ഇതിന് മറ്റൊരു നിറം കൂടി കൊടുക്കുവാൻ ആ കൊലപാതകത്തിന് മറ്റൊരു നിറവാദം കൂടി കൊടുക്കുവാൻ ശ്രമം നടത്തി അരിൽ ഷുക്കൂർ പാർട്ടി കോടതി കൂടി കൊന്ന അരിൽ ഷുക്കൂർ കങ്ങോരു കോർട്ട് നിന്ന് ആദ്യം കേട്ടിട്ടേ ഉള്ളൂ ആദ്യമായി കാണുവാനുള്ള അവസരം അപ്പോഴാണ് ഉണ്ടായത് കൃപേഷും ശരത്തും ഷുഹൈബും കൊല്ലപ്പെട്ടപ്പോൾ വീടിന്റെ മാത്രമല്ല അവരവരുടെ നാടിന്റെ പ്രതീക്ഷ കൂടിയാണ് നഷ്ടപ്പെട്ടത് രാഷ്ട്രീയ കൊലപാതകവും സംഘർഷവും ഉണ്ടെങ്കിൽ ഇടതുണ്ടെന്ന സാഹചര്യം മാറ്റാൻ നിങ്ങൾ ശ്രമിക്കണം ഇന്ന് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുക ഒരാൾ പോലും രാഷ്ട്രീയത്തിന്റെ പേരിൽ കൊല ഇ കൊലയ്ക്ക് ഇരയാതിരിക്കട്ടെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് നേരത്തെ കണ്ടതുപോലെ ആൾക്കൂട്ട കൊലപാതകങ്ങളുടെ കേസിൽ കണ്ടതുപോലെ തന്നെ ഈ കുറ്റകൃത്യങ്ങളുടെ അന്വേഷണം കുറ്റസ്ഥാപനം വിചാരണ എന്നിവയിൽ ഉണ്ടാകുന്ന അസാധാരണമായ കാലതാമസമാണ് അത് വളരെ ആശങ്ക ആശങ്ക ഉണ്ടാക്കുന്നൊരു കാര്യമാണ് സാർ കുറ്റവാളികൾക്ക് അർഹമായ ശിക്ഷ കിട്ടുന്നതിൽ കാലതാമസത്തിനും ചിലപ്പോൾ ശിക്ഷ തന്നെ ഒഴിവാക്കുന്നതിനും ഈ സാഹചര്യം കാരണമാകുന്നു സാക്ഷികളെ സ്വാധീനിക്കുവാനും ഭീഷണിപ്പെടുത്തി മൊഴിമാറ്റി പറയിക്കുവാനുള്ള സമയം ഇതുവഴി ഉടലെടുക്കുന്നു വളരെ തെറ്റായ ഒരു മെസ്സേജ് ആണ് സാർ ഇതുവഴി സമൂഹത്തിൽ പതിരിക്കുന്നത് മറ്റ് രാജ്യങ്ങളുള്ളതുപോലെ സാക്ഷി സംരക്ഷണ നിയമം ഇന്ന് നിലവില്ലാത്തതാണ് ഇതിൻ്റെ കാര്യം പക്ഷേ ഇന്ന് ഭാരതീയ നാഗറിക് സുരക്ഷാ സംഹിത നിലവിൽ വന്നിരിക്കുന്നു അല്ലെങ്കിൽ നിലവിൽ നിരാൻ പോകുന്നു മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാം വകുപ്പ് അനുസരിച്ച് ഭാരതീയ സുരക്ഷാ നിയമത്തിൽ ഭാരതീയ നാഗരിക് സുരക്ഷാ സംസ്ഥാനയിൽ പറയുന്നത് എവറി സ്റ്റേറ്റ് ഗവൺമെന്റ് ഷാൽ പ്രിപ്പയർ ആൻഡ് നോട്ടിഫൈ ഓഫ് വിറ്റ്നസ് പ്രൊട്ടക്ഷൻ സ്കീം ടു എൻഷ്യർ പ്രൊട്ടക്ഷൻ ഓഫ് വിറ്റ്നസ് എന്നാണ് പറയുന്നത് തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ നമുക്കൊരു വിറ്റ്നസ് പ്രൊട്ടക്ഷൻ സ്കീം ഉണ്ടാക്കേണ്ടത് അനിവാര്യമായി വന്നിരിക്കുന്നു രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊന്ന് മെയ് വരെ സംസ്ഥാനത്ത് ഇരുപത്തി ആറ് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നുവെന്നും അതിൽ ഒന്നൊഴുകെ മറ്റെല്ലാ കേസുകളും വിചാരണയിലാണെന്നാണ് നിയമസഭാ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത് ഇപ്രകാരമുള്ള കേസുകൾ തീർപ്പാക്കുന്നതിനുള്ള കാലതാമസം ഇത് കാണിക്കുന്നു മറ്റൊരു പ്രധാന വർഷം കേസ് നടപ്പിന് വരുന്ന ഭീമമായ ചെലവാണ് സർ പെരിയ കേസും ഷുഹൈബ് കേസും ആ വധക്കേസുകൾക്ക് വേണ്ടി മാത്രമായി ഒരു കോടി എഴുപത്തിനാല് ലക്ഷം നാൽപ്പതിനായിരം രൂപയാണ് സർ ഫീസിനത്തിൽ ഹൈക്കോടതിയിൽ ഹാജരായ അഭിഭാഷകർക്ക് കൊടുത്തിരിക്കുന്നത് മറ്റ് പതിനാല് കേസുകൾക്ക് ഹൈക്കോടതിയിൽ ഹാജരായ അഭിഭാഷകരുടെ താമസത്തിനും യാത്രകൾക്കുമായി പതിമൂന്ന് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തിഒരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ ചെലവാക്കി സർ സുപ്രീം കോടതിയിലെ കേസുകൾക്ക് നാപ്പത്തി ആറ് ലക്ഷത്തോളം രൂപ സംസ്ഥാനത്തിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾക്ക് വേണ്ടി ചെലവാക്കേണ്ട ഉപ സർ ഇതിനുവേണ്ടി ഈ സംരക്ഷിക്കുവാൻ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ചെലവാക്കിയത് പ്രതികളെ സംരക്ഷിക്കുവാൻ ചെലവാക്കിയ രൂപയാണ് ഇതൊക്കെ സംസ്ഥാനത്തിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾക്ക് ഉപയോഗിക്കാവുന്ന തുക പ്രതികൾക്ക് വേണ്ടി ഈ കൊലക്കേസിലെ പ്രതികൾക്ക് വേണ്ടി ചിലവാക്കിയിരിക്കുന്നു ഇത് എത്രത്തോളം ഹീനമായിട്ടുള്ള കാര്യമാണെന്ന് നമുക്ക് ആലോചിക്കാവുന്ന കാര്യമാണ് എത്ര രൂപയാണ് സർ കരുനാബിന് ചെലവാകുന്നത് രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ കേസിൽ വിധികൾ വൈവിപ്പിക്കുന്നത് പ്രതികൾക്ക് രക്ഷപ്പെടുവാനുള്ള അവസരം ഒരുക്കാനാണ് സാർ നമുക്കറിയാം അത് തന്നെയാണ് ലക്ഷ്യം വേറെ ഒരു അതിനകത്ത് സംശയവുമില്ല അക്കാര്യത്തിൽ രാഷ്ട്രീയത്തിനതീതമായി ഇത്തരം ക്രൂര കൃത്യങ്ങൾ ഇരയായവർക്ക് അർഹിക്കുന്ന കാരണമായവർക്ക് അർഹിക്കുന്ന ശിക്ഷ കഴിതം വേഗം വിധിച്ച് ശിക്ഷ നടപ്പാക്കുവാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ് എങ്കിൽ മാത്രമേ നിയമവ്യവസ്ഥയെ ജനങ്ങൾ മാനിക്കുകയുള്ളൂ പെട്ടെന്ന് ശിക്ഷ ലഭിക്കുമെന്ന് കണ്ടാൽ കുറ്റകൃത്യങ്ങൾ താനേ കുറയും ചെയ്യുന്നവർക്ക് മറ്റ് സ്വാധീനങ്ങൾ ചെലുത്തുവാൻ വേണ്ട സാവകാശം ലഭിക്കില്ല ഇപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ വേഗത്തിലുള്ള വിചാരണയും കുറ്റസ്ഥാപനവും ശിക്ഷ ഉറപ്പാക്കലും ഉദ്ദേശമുണ്ടാണ് ഈ ബിൽ സ്വാഭാവികമായും ഇത് നിയമമാക്കിയാൽ അതിവേഗ കോടതികൾ രൂപീകരിക്കുന്നത് വഴി സഞ്ചിത നിധിയിൽ നിന്ന് ചെലവ് വരാം പക്ഷേ അല്ലാതെ തന്നെ സഞ്ചിത നിധിയിൽ നിന്ന് ചെലവ് വരുന്ന സാഹചര്യം ഞാൻ നേരത്തെ വ്യക്തമാക്കിയതാണ് ഇവിടെ പ്രതികൾക്ക് അർഹമായ ശിക്ഷ നേടിക്കൊടുക്കാനാണ് ചെലവ് വരുന്നതെന്ന് കാണാവുന്നു അതുകൊണ്ട് തന്നെ ഈ ഒരു നിയമം സർക്കാർ അംഗീകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നോക്കാം ബഹുമാനപ്പെട്ട